നമസ്കാരം. സൗദിയിലുണ്ടായ വാഹന അപകടത്തിൽ പ്രവാസി മലയാളി ഉൾപ്പെടെ രണ്ടു പേർ മരിച്ചു. കൊല്ലം സ്വദേശി കാനറ പുത്തൻ വീട്ടിൽ അരുൺ സുരേഷ് ആണ് മരിച്ചത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. അപകടത്തിൽ അരുണിനൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ മരിച്ചു. ഇയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തബൂക്കിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം അകലെ ദുബാ ഷെർമ ചെങ്കടൽ പ്രദേശ റോഡിൽ വെച്ചാണ് അപകടമുണ്ടാകുന്നത്. നാട്ടിലെ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന അരുൺ സൗദിയിൽ പ്രവാസ ജീവിതം അടുത്ത കാലത്താണ് ആരംഭിച്ചത്. ഏതാനും മാസം മുൻപാണ് പിതാവ് സുരേഷ് രോഗബാധിതനായി മരിച്ചത്. തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ നടന്ന അപകടത്തിൽ തീപിടിച്ച വണ്ടിയുടെ ക്യാബിനുള്ളിലുണ്ടായിരുന്ന ഇരുവരും പൊള്ളലേറ്റാണ് മരിച്ചത്. മൃതദേഹം അൽവാജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഡി എൻ എ പരിശോധനയിലൂടെയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. വാഹനം ഓടിച്ചിരുന്ന അരുൺ ദമാമിലെ സ്വകാര്യ കമ്പനിയിൽ ഡൈന മിനി ട്രക്ക് ഡ്രൈവറായിരുന്നു. ഞായറാഴ്ച ദമാമിൽ നിന്ന് സാധനങ്ങൾ കയറ്റി തബൂക്കിലെത്തിയതായിരുന്നു. ലോഡ് ഇറക്കിയതിനു ശേഷം തബൂക്കിൽ നിന്ന് ദുബ പട്ടണത്തിന് സമീപമുള്ള ഷെർമയിലേക്കുള്ള യാത്രയിൽ മുന്നിൽ പോയ ട്രെയിലറിന് പിന്നിലിടിച്ചാണ് അപകടമെന്നാണ് വിവരം. അപകട വിവരം അറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തീകരിക്കുന്നതിന് ദമാമിൽ നിന്നുള്ള കമ്പനി പ്രതിനിധികൾക്കൊപ്പം അൽവാജിലെ കെ എം സി സി പ്രവർത്തകരും സഹായവുമായി രംഗത്തുണ്ട്.